ഒരുപാട് ആൾക്കാരും ചോദിക്കുന്ന ചോദ്യമാണ്, ഇത്ര നേരത്തെ എന്തിനാ ബിസിനസ്സിലേക്ക് ഇറങ്ങിയെന്നുള്ളത്. സത്യം പറഞ്ഞാൽ അതിനൊരു ഒറ്റ ആൻസർ എന്ന് പറയുന്നത് Caliph Life School. എൻ്റെ +1 +2 പഠനം ഞാൻ അവിടെ നിന്നാണ് പൂർത്തിയാക്കുന്നത്. ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു കാലയളവിൽ എനിക്ക് കിട്ടിയ ഒരുപാട് എക്സ്പോഷർ, അല്ലെങ്കിൽ ബിസിനസ് എന്നുള്ളൊരു മേഖലയെ പറ്റി ഞാൻ പഠിച്ച ഒരുപാട് അറിവുകൾ, ഈ സാധനങ്ങളൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഭയങ്കര മോട്ടിവേറ്റ് ചെയ്ത്. സാധാരണ ഒരു സ്കൂളിംഗ് സിസ്റ്റം എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മളൊരു റിയൽ വേൾഡിൽ ബിസിനസ് ചെയ്യുന്ന പോലെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു 1-2 കൊല്ലം തോന്നിയത്. കാരണം ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇപ്പം നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. ഈ സാധനങ്ങളൊക്കെ ആ ഒരു +1 +2 പഠിക്കുന്ന സമയത്ത് പല രീതിയിൽ പല ബിസിനസ് പ്ലാൻ ആയിക്കോട്ടെ, പ്രൊഡക്റ്റ് ലോഞ്ച് ആയിക്കോട്ടെ, ആ നിലയ്ക്ക് ടീച്ചേഴ്സ് ആയാലും ശരി, അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയാലും ശരി, എല്ലാം കൊണ്ട് നമ്മളെങ്ങനെ എന്ത് ചെയ്യും, ഒന്ന് നമുക്കൊരു റിയൽ ബിസിനസ് ചെയ്യണം, നമ്മളൊരു ബിസിനസ് മാൻ ആവണം എന്നുള്ള തോട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ബിസിനസ്സുകാരൻ എങ്ങനെ ആവണം, അവൻ്റെ ലൈഫ് സ്റ്റൈൽ ആയിക്കോട്ടെ, സംസാരമായിക്കോട്ടെ, ഒരാളോട് എങ്ങനെ നമ്മൾ പെരുമാറണം, ഇടപഴകണം, ഈ നിലയ്ക്ക് ആ ഒരു ലൈഫ് സ്കൂൾ എന്ന് പറയണുണ്ടല്ലോ, literally it's a life school എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആ നിലയ്ക്കാണ് നമ്മൾ ഓരോ സ്റ്റുഡൻസിനെയും അവർ വാർത്തെടുത്തിട്ടുള്ളത്. ഞാൻ ഭയങ്കര പ്രൗഡാണ് സത്യം പറഞ്ഞാൽ. കാരണം ആ ഒരു +1ലേക്കൊക്കെ വരുന്ന സമയത്തൊക്കെ ഒരുപക്ഷെ ചിലപ്പോൾ ഒരു ഇൻട്രോവേർട്ട് എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. അതിൽ നിന്ന് ഇവിടെ വന്ന് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുകയും സംസാരിക്കുകയും എങ്ങനെ ഒരാളോട് പെരുമാറണം, ബിഹേവ് ചെയ്യണം, ഇതൊക്കെ നമ്മളെ ടീച്ചേഴ്സ് നല്ല വൃത്തിക്ക് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടായിരുന്നു. സോ അതൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ഉപയോഗപ്പെട്ടു എന്നുള്ളതാണ്.